ഈ ഷെഡിലാണ് നമ്മളെ ഫാമിലെ എരുമയ്ക്കും പശുവിനും പോത്തിനൊക്കെ ഉള്ള വൈക്കോലുകൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതൊക്കെ നമ്മൾ അട്ടി വെച്ച് ഏകദേശം നൂറിന്റെ മുകളിൽ വൈക്കോലുകൾ ഇപ്പൊ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മഴക്കാലത്തേക്കുള്ളതാണ് ഇപ്പൊ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ റോളുകളായതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒതുക്കി വെക്കാനൊക്കെ എളുപ്പമാണ്. അതുകൊണ്ട് മാക്സിമം നമുക്ക് ഒതുക്കി ഇതിനുള്ളിൽ കയറ്റി വെക്കാൻ സാധിക്കും. ഏകദേശം മുപ്പത്തിയഞ്ച് കിലോയ്ക്ക് വരുന്ന അത്ര പോകുന്ന റോളുകളാണിത്. ഇവിടെയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞതാണ്. ഇപ്പൊ ഇവിടെ ഒരു പൊട്ടിയ കെട്ടാണ്. ഇവിടെയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഏകദേശം ഷെഡിന് ഒരു കാൽ ഭാഗത്തോളം നമ്മൾ വൈക്കോൽ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇന്നൊരു വൈക്കോൽ കൊടുക്കുന്ന നിങ്ങളൊന്ന് കാണിച്ചു. നമ്മളിങ്ങനെ ഫാമിൽ പശുക്കൾക്ക് വൈക്കോൽ കൊടുക്കുന്ന രീതിയൊക്കെ ഒന്ന് കാണിക്കാനാണ് നമ്മളിതാ ഇതുപോലത്തെ ഒരു കെട്ടെടുക്കുക. നമ്മൾ ഏകദേശം വർഷം മുഴുവനും പശുക്കൾക്ക് വൈക്കോൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് മഴക്കാലത്തേക്കുള്ളതായതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ സ്റ്റോക്ക് ചെയ്തത്. മുപ്പത്തിയഞ്ച് കിലോയ്ക്കുള്ള ഇങ്ങനത്തെ ഒരു കെട്ടാണ്. അപ്പൊ ഈ ഒരു കെട്ടെടുത്തിട്ട് നമുക്കിനി ഫാമിലേക്ക് പോവാം. അപ്പൊ നമ്മൾ കെട്ടിതാ ഇവിടെ തൊഴുത്തിന്റെ മുന്നിലോട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് കെട്ട്. ഈ കെട്ടൊക്കെ ആദ്യം ചാക്ക് നൂല് വെച്ചായിരുന്നു റോൾ ചെയ്തിരുന്നത്. ഇപ്പതാ ഇതുപോലെ നല്ല നല്ല കട്ടിയിൽ നൈലോണിന്റെ നൂലായിട്ടാട്ടോ. നൈലോൺ നൂലായതുകൊണ്ട് പെട്ടെന്നൊന്നും പൊട്ടൂല. ഈ നൂല് നമുക്ക് അഴിച്ചെടുക്കണതാ. ഈ കണ്ടല്ലേ നൂല് കാണുന്നല്ലേ, ഈ നൂല് വെച്ചാണ് നല്ല റോൾ ചെയ്തിട്ടുണ്ടതാ. അപ്പൊ നൂലിന്റെ ഏറ്റവും എൻഡ് ഭാഗം പിടിച്ച് നമ്മൾ ഇതുപോലെ റോൾ അയക്കണതാ. ഇതുപോലെ അഴിച്ചെടുത്താൽ നൂലിങ്ങനെ കിട്ടും. അപ്പൊ ഏകദേശം വൈകുന്നേര സമയമായി. നമ്മളെ ഫാമിലെ പശുക്കൾക്ക് ഇതാ എല്ലാത്തിനും തീറ്റകളൊക്കെ കഴിഞ്ഞു, മറ്റു തീറ്റകളൊക്കെ കഴിഞ്ഞു. നമ്മൾ രാവിലെ കാലിത്തീറ്റ കൊടുക്കും, അതിനുശേഷം പച്ചപ്പുല്ല് കൊടുക്കും, വൈകിട്ട് കറവിന് മുന്നായിട്ട് വീണ്ടും കാലിത്തീറ്റ കൊടുക്കും. അപ്പൊ കറവൊക്കെ കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. അപ്പൊ എന്നും വൈകുന്നേരങ്ങളിലാണ് നമ്മൾ ഇതുപോലെ വൈക്കോല് കൊടുക്കുന്നത്. എല്ലാ തീറ്റയും കഴിഞ്ഞ് അവസാനമാണ് വൈക്കോൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ആദ്യം റോൾ അയക്കട്ടെ. അപ്പൊ നമ്മളിതാ റോൾ അയച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ വൈക്കോൽ കുടഞ്ഞ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഈ കൊടുക്കുന്നത് നമ്മൾ വയറ് നിറയാൻ വേണ്ടി കൊടുക്കുന്നതല്ല. നമ്മൾ ഈ കൊടുക്കുന്നത് ഇവർക്കിപ്പോ മഴക്കാലൊക്കെ ആയതുകൊണ്ട്, മഴക്കാലം എന്നല്ല, എപ്പോഴും ഇവരെ ശരീരത്തിൽ ഫൈബർ കണ്ടന്റ് വേണം. നമ്മൾ തീറ്റ കൊടുക്കുന്നതിലൊക്കെ ഇവർക്ക് നാരിന്റെ അംശം വേണം. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് വൈക്കോൽ കൊടുക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് മഴക്കാലത്ത് കൊടുക്കുന്നതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, മഴക്കാലത്ത് നമ്മൾ കൊടുക്കുന്ന പച്ചപ്പുല്ല് കുറച്ച് നനവുള്ള പുല്ലും, പിന്നെ ഇപ്പൊ സി ഒ ത്രീ ഒക്കെ തെഴുപ്പായി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് മഴ അടഞ്ഞതുകൊണ്ട്. അപ്പൊ നമ്മൾ തോട്ടത്തിലെ കച്ചറ മറ്റു പുല്ലുകളൊക്കെ വെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ തെളിർത്ത പുല്ലുകളാണ്. തെളിർത്ത പുല്ല് കൊടുത്താൽ പെട്ടെന്ന് വയറിളക്കം പിടിക്കും, പശുക്കൾക്കും എരുമകൾക്കും എല്ലാത്തിനും വയറിളക്കം പിടിക്കും. അങ്ങനെ വയറിളക്കം പിടിച്ചു കഴിഞ്ഞാൽ ഒന്ന് കറവയുള്ളതാണെങ്കിൽ പാലൊക്കെ കുറയും. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ആയി പോവാനും ഇവർക്ക് ഫൈബർ കണ്ടന്റ് എപ്പോഴും ബോഡിയിൽ കിട്ടാനൊക്കെയാണ് നമ്മൾ ഇതുപോലെ വൈക്കോൽ കൊടുക്കുന്നത്. അപ്പൊ ഇത് പോത്തുകളൊക്കെ നമ്മൾ ഇതിനൊക്കെ നമ്മൾ മേച്ചു കൊടുന്നു വന്നാലും ഇവരൊക്കെ ഇളമ്പുല്ലാണ് കഴിക്കുന്നത്. അപ്പൊ മഴക്കാലത്ത് ഇവർക്ക് വയറിളക്കം കൂടും. എന്നാലും ഇവർക്ക് ശരീരത്തിൽ നല്ല അയവെട്ടി നല്ല ക്ലിയർ ആവാനൊക്കെയാണ് നമ്മൾ ഇതുപോലെ പോത്തുകൾക്കൊക്കെ ഇത് വൈക്കോൽ കൊടുക്കുന്നത്. എല്ലാത്തിനും വൈക്കോൽ കൊടുക്കുന്നുണ്ട്. പശുക്കൾക്ക് എരുമക്ക് മാത്രമല്ല പോത്തിനൊക്കെ കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഇട്ട് കൊടുത്ത വൈക്കോല് കഴിക്കുന്നതോട് കൂടെ ദാ നമുക്ക് എല്ലാത്തിനും ഡ്രിങ്കിങ് സിസ്റ്റം ഉണ്ട്. രണ്ട് പശുവിന് ഇപ്പൊ രണ്ട് സൈഡിലും ഒരു ഡ്രിങ്കിങ് സിസ്റ്റം രീതിയിൽ നമ്മളിതാ ഇടയ്ക്കൊക്കെ ഡ്രിങ്കിങ് സിസ്റ്റം ഉണ്ട്. അപ്പം മഴക്കാലത്തൊക്കെ പൊതുവെ പശുക്കൾ വെള്ളം കുടിക്കാൻ മടി. നമ്മൾ കൊടുക്കുന്ന കലക്കിലുള്ള വെള്ളം അല്ലാതെ വെള്ളം കുടിക്കാൻ കുറച്ച് മടി. എന്താ വെച്ചാൽ പുല്ലിലും വെള്ളം ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ നമ്മൾ ഡ്രിങ്കിങ് സിസ്റ്റം വെച്ചുകൊണ്ട് ഈ വൈക്കോൽ തിന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ദാഹം വരും. നമ്മൾ കുറച്ച് ഉണങ്ങിയതാ ഡ്രൈ ആയിട്ടുള്ളത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ വെള്ളം കുടിക്കും, അതും പാലിന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ പോത്തുകളാണെങ്കിൽ എല്ലാത്തിനും അവരെ ബോഡി കയറാനൊക്കെ നല്ല വെള്ളം കുടിക്കുന്നതുകൊണ്ട് ഉപകാരപ്പെടും. അപ്പൊ ഇതാ ഇവര് കുടിക്കുന്ന അനുസരിച്ച് ഇതാ ഇതുപോലെ വെള്ളം നിറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ വെള്ളം കുടിക്കാനും കൂടെ നല്ലതാണ് മഴക്കാലത്തൊക്കെ നമ്മൾ ഇതുപോലെ വൈക്കോലിട്ട് കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ അധികം ആളുകളും ഈ പശുക്കൾക്കൊക്കെ വൈക്കോൽ കൊടുക്കുന്നത് വേനലിലാണ്. പച്ചപ്പുല്ല് കുറയുന്ന സമയത്ത് കുറെ വൈക്കോൽ കൊടുക്കും. അങ്ങനെ വൈക്കോൽ കൊടുത്തോണ്ട് ഒരു കാര്യമില്ല, നമുക്ക് നിലവിൽ ലഭിക്കുന്ന പാലിന്റെ അളവൊക്കെ കുറയും. വേനലിൽ പരമാവധി നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കാൻ നോക്കണം. അതിന്റെ കൂട്ടത്തിൽ മാത്രം എന്ത് ചെയ്യുക, ഇതുപോലെ വൈക്കോൽ കൊടുക്കുക. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, വർഷം മുഴുവനും വൈക്കോൽ കൊടുക്കുന്നുണ്ട്. അതിൽ കുറഞ്ഞ അളവിൽ നമ്മൾ വേനലിലെ ഇപ്പം വൈക്കോൽ ഇതുപോലെ ഷെഡിലൊന്നും സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് പുറത്ത് ടാർപോളിൻ ഷീറ്റ് ഇട്ട് അടച്ചു വെക്കാം. മഴക്കാലം ആയതുകൊണ്ടാണ് നമ്മൾ ഷെഡിലേക്ക് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് പുല്ലൊക്കെ നനയാതെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത് എച്ച് എഫിന്റെ പശുക്കൾക്കൊക്കെ ഈ വയറിളക്കം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പാല് കുറയും ഒന്ന്. പിന്നെ അതുപോലെ തന്നെ ഇവരൊക്കെ ഫാറ്റ് കുറയും, പാലിന്റെ ഫാറ്റ് കുറയും. വയറിളക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പാലിന്റെ കൊഴുപ്പ് പെട്ടെന്ന് കുറയും. ഈ വൈക്കോൽ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഈ വയറിളക്കം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നല്ല ഡൈജഷൻ നടക്കുന്നതുകൊണ്ട് എപ്പോഴും നമ്മളെ പാലിനും നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പാല് നമുക്ക് കിട്ടുന്നത് എച്ച് എഫിന്റെ പശുക്കൾക്കൊക്കെ ഉള്ള പ്രശ്നങ്ങൾ അതാണ്. അതുപോലെ തന്നെ എരുമയ്ക്ക് പിന്നെ പാലിന് എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള പാലാണ് എരുമയ്ക്കുള്ളത്. പക്ഷെ എല്ലാത്തിനും നല്ല ഡൈജഷൻ നടക്കും. അതുകൊണ്ട് വേറെ അസുഖങ്ങളോ കാര്യം അകിടിവീക്കൊന്നും വരുന്നില്ല. അപ്പം എല്ലാവരും പറ്റുന്ന എല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മഴക്കാലങ്ങളിൽ വൈക്കോല് കൊടുക്കണം. മഴക്കാലങ്ങളിലല്ല, എപ്പോഴും വൈക്കോല് കൊടുക്കണം. മഴക്കാലങ്ങൾ പ്രത്യേകിച്ച് കുറച്ച് കൂടുതൽ കൊടുക്കണം. എന്താ വെച്ചാൽ ഇളം പുല്ലുകളൊക്കെ കിട്ടുന്ന സമയമാണ് മഴക്കാലം. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ മഴക്കാലത്ത് അധിക കേസ് വരുന്നുണ്ട്. എല്ലാവർക്കും വയറിളക്കത്തിന്റെ പ്രശ്നം ധാരാളം വരുന്നുണ്ട്. എല്ലാവരും വയറിളക്കത്തിന്റെ ഗുളിക കൊടുക്കും, കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറയും, വീണ്ടും വരും. അങ്ങനെ അത് ഈ നനഞ്ഞ പുല്ലും അതുപോലെ തന്നെ ഇളം പുല്ലുകളും കൊടുക്കുന്ന ഒറ്റ പ്രശ്നം കൊണ്ടാണ്. അപ്പൊ കൂട്ടത്തിൽ അധികം ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ വയറ് നിറയാനുള്ള ഒരു ദിനമൊന്നുമല്ല, ഇപ്പൊ നല്ല വയറ് നിറഞ്ഞിരിക്കുന്ന ടൈമാണ്. എന്നാൽ വൈകിട്ട് ഇവർ കിടക്കുന്നതിന് മുന്നായിട്ട് എല്ലാത്തിനും കുറച്ച് വൈക്കോല് നമ്മൾ അത് വേനലിലായിക്കോട്ടെ മഴക്കാലത്തായിക്കോട്ടെ ഞങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വൈക്കോല് കൊടുക്കുന്നു. ആദ്യം ഞങ്ങൾ വേനലിൽ മാത്രം കൊടുത്തു. ഇപ്പൊ ഈ ഇങ്ങനെ എല്ലാ സമയത്തും കുറെ ചെറിയ രീതിയിൽ വൈക്കോല് കൊടുക്കുന്നതുകൊണ്ട് ഏകദേശം ദഹന പ്രശ്നങ്ങളൊന്നും ഞങ്ങളുടെ ഫാമിൽ അങ്ങനെ വരുന്നില്ല. പിന്നെ ഞങ്ങൾ കൊടുക്കുന്നത് രണ്ടു നേരം കാലിത്തീറ്റയും ചോളപ്പൊടിയൊക്കെയാണ്. അപ്പൊ അതിന്റെ അതും അതിന്റെ കൂടെ തന്നെ പച്ചപ്പുല്ല്. ആദ്യം നമ്മൾ രാവിലെ കൊടുക്കുന്നത് പച്ചപ്പുല്ലാണ്. അതെങ്ങനെയായാലും കറവുള്ള പശുക്കൾക്ക് പച്ചപ്പുല്ല് നിർബന്ധമാണ്. അതിന്റെ കൂടെ നമ്മൾ വൈകി വൈകിട്ട് മാത്രമാണ് ഇതുപോലെ വൈക്കോല് കൊടുക്കുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പൊ എല്ലാവർക്കും വൈക്കോലൊന്നും കിട്ടണമെന്നില്ല. വൈക്കോല് നല്ല റേറ്റ് ആണ്. ഇപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു കെട്ടിന് വരുന്നത് മഴക്കാലം ആയതുകൊണ്ട് സ്റ്റോക്ക് പുല്ലാണ് വരുന്നത്. നമുക്ക് പാലക്കാട് നിന്നും ഏഹ് തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ഇപ്പൊ പുല്ല് വരുന്നത്. സ്റ്റോക്ക് പുല്ലാണ്, അവർ സ്റ്റോക്ക് ചെയ്ത് വെച്ച പുല്ലാണ് നമുക്ക് വരുന്നത്. ഏകദേശം മുന്നൂറ്റമ്പത് മുന്നൂറ്റി എൺപത് രൂപ വരെയൊക്കെ പുല്ലിന് വിലയുണ്ട്. ഞങ്ങളിത് മഴ തുടങ്ങുന്നതിന് മുന്നേ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമുക്ക് പുല്ല് സ്റ്റോക്ക് ചെയ്യാൻ സാധിച്ചു. അതും ശ്രദ്ധിക്കണം, നമ്മൾ വൈക്കോലിനൊക്കെ വില വരുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പശുക്കൾക്ക് നല്ല രീതിയിലുള്ള ഡൈജഷൻ നടക്കുന്നതിനും അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന പാല്, നമ്മളിപ്പോ പാൽ എപ്പോ കൊടുക്കുമ്പോൾ നമ്മളൊരു സ്ഥിര അളവ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിന് ശേഷം നമുക്ക് ചെ- ഒന്നോ രണ്ടോ ലിറ്ററിലൊക്കെ വ്യത്യാസം വരിക എന്നുള്ളത്, കൂടുതൽ പാലിലൊന്നും നമുക്ക് വ്യത്യാസം വരില്ല. മറ്റേ ചെറിയ പശുക്കൾക്ക് എന്തെങ്കിലും ദഹന പ്രശ്നം വന്നാൽ അപ്പൊ പാൽ ഷോർട്ട് ആവും. നമ്മൾ ദിനം അളക്കുന്ന പാലിലൊക്കെ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, പാലിന്റെ അളവ് കൺട്രോൾ ചെയ്യാനൊക്കെ സാധിക്കും. അപ്പൊ പറ്റുന്ന എല്ലാവരും ഇതുപോലെ വൈക്കോൽ ഉണ്ടെങ്കിലൊക്കെ ഈ രീതിയിലൊക്കെ വൈക്കോൽ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ എന്റെ അനുഭവത്തിൽ പറയുന്നതാണ്. ഇപ്പൊ രണ്ട് വർഷത്തോളം നമ്മൾ ഫാമിൽ ഇങ്ങനെ ചെയ്യുന്നത് നല്ല റിസൾട്ടാണ് ഞങ്ങൾക്കുള്ളത്.